വിശുദ്ധവാരത്തിൽ കുമ്പസാരക്കൂട്ടിൽ 65 മണിക്കൂറുകൾ ചെലവഴിച്ച് അമേരിക്കയിലെ യുവവൈദികൻ തിരിച്ചുപിടിച്ചത് 1167 പുതുജീവിതങ്ങൾ. അമേരിക്കയിലെ സ്പ്രിംഗ് സിറ്റിയിലെ ഗുഡ് ഷെപ്പേർഡ് ദേവാലയത്തിലെ പാറോക്യൽ വികാരിയായ ഫാദർ ഡേവിഡ് മൈക്കലോയാണ് കുമ്പസാരത്തിലൂടെ അനേകർക്ക് പുതുജീവിതം പകർന്നത്. 47 മണിക്കൂറുകൾ സ്വന്തം ഇടവകയിലും ബാക്കി 18 മണിക്കൂറുകൾ ഒറ്റ ദിവസം തന്നെ ഹൂസ്റ്റണിലെ കെയ്ൻ സ്ട്രീറ്റിലെ സെന്റ് ജോസഫ് കത്തോലിക്കാ ദേവാലയത്തിലുമാണ് അദ്ദേഹം കുമ്പസാരിപ്പിച്ചത്. ഈ വിശുദ്ധവാരം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന വാരമാക്കി മാറ്റൂ എന്ന വാക്കുകളോടെ കുമ്പസാര കൂദാശ സ്വീകരിക്കാൻ വിശ്വാസികളെ ക്ഷണിച്ചുകൊണ്ട് കുമ്പസാര സമയക്രമം അദ്ദേഹം സമൂഹമാധ്യമങ്ങളിലൂടെ പരസ്യപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിശ്വാസികൾ ഒന്നിച്ചെത്തിയത്. കഴിഞ്ഞ ആഴ്ച 1167 പേർ ജീവിതത്തിലേക്ക് തിരികെ വരുന്നത് താൻ കണ്ടുവെന്ന് ഈസ്റ്റർ ദിനത്തിൽ ഫാദർ ഡേവിഡ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ആത്മാക്കളുടെ രക്ഷയെക്കുറിച്ചാണ് താൻ ശ്രദ്ധിക്കുന്നതെന്നും കൃപയുടെ 1167 മനോഹരമായ നിമിഷങ്ങൾക്ക് മാലാഖമാരും താനും മാത്രമാണ് സാക്ഷിയെന്നും അദ്ദേഹം കുറിപ്പിൽ പങ്കുവച്ചു. 18-ാം വയസ്സിൽ ബിരുദവും ഹൂസ്റ്റൺ ലോ സ്കൂളിൽ പ്രവേശനവും നേടിയ ശേഷമാണ് ഡേവിഡ് മൈക്കൽ പൗരോഹിത്യ ദൈവവിളി സ്വീകരിക്കുന്നത്. ഗാൽവെസ്റ്റോൺ ഹൂസ്റ്റൺ അതിരൂപതയിലെ സെമിനാരിയിൽ ചേർന്ന അദ്ദേഹം 2019 ജൂൺ 1-ന് തിരുപ്പട്ടം സ്വീകരിച്ച് പൗരോഹിത്യത്തിലേക്ക് പ്രവേശിച്ചു. കുമ്പസാരത്തിൽ ക്രിസ്തുവിന്റെ വ്യക്തിത്വത്തിൽ മനുഷ്യരുടെ പാപങ്ങൾ ക്ഷമിക്കാനും വിശുദ്ധ കുർബാനയിലൂടെ യേശുവിനെ അവർക്ക് നൽകാനും കഴിയുന്നതിലാണ് താൻ ആകൃഷ്ടനായതെന്ന് ഫാദർ ഡേവിഡ് മൈക്കൽ പറയുന്നു.